Hi everyone, welcome to Binus Hindi learning class. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ചില ആളുകൾക്ക് വന്നൊരു ഡൗട്ടാണ് ഞാൻ പറയുന്നത്. എനിക്കൊന്ന് രണ്ട് കമന്റ്സ് ഉണ്ടായിരുന്നു, ഈ ഒരു വേർഡിനെ എങ്ങനെയൊക്കെയാണ് പറയുന്നത് എന്നുള്ളതാണ്. തമ്പനയിൽ കണ്ടു കാണും അല്ലെ, ചാഹിയെ എന്നുള്ള വാക്ക് കേട്ടോ. അത് ഏതൊക്കെ രീതിയിലാണ് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. ചാഹിയെ എന്നുള്ള വാക്കിന്റെ അർത്ഥം നമുക്കറിയാം, എന്താണ്? വേണം എന്ന് പറയാനാ. ഇപ്പൊ എനിക്കൊരു പെൻ വേണം, എങ്ങനെ ചോദിക്കുക? മുജേക് കലം ചാഹിയെ, എനിക്കൊരു പേന വേണം എന്ന് പറയുന്നതാ മുജേ ഏക് കലം ചാഹിയെ. അതുപോലെ എനിക്കിത്തിരി വെള്ളം വേണം, മുജേ തോടാ പാനി ചാഹിയെ, മുജേ തോടാ പാനി ചാഹിയെ, എനിക്ക് കുറച്ച് വെള്ളം വേണം. അതല്ലെങ്കിൽ നിനക്കെന്താ വേണ്ടത്, നിനക്കെന്താ വേണ്ടേ, അപ്പോ നിനക്കല്ലെങ്കിൽ താങ്കൾക്ക് കേട്ടോ, അപ്കോ ക്യാ ചാഹിയെ അല്ലെങ്കിൽ തുമേ ക്യാ ചാഹിയെ. ഓക്കെ, അപ്കോ ക്യാ ചാഹിയെ, താങ്കൾക്ക് എന്ത് വേണം. അപ്പൊ ഈ മൂന്ന് സെന്റൻസ് നിങ്ങൾക്ക് എന്താ മനസ്സിലായേ? വേണമെന്ന് പറയാനാണ് നമ്മൾ ചാഹിയെ എന്നുള്ള വേർഡ് യൂസ് ചെയ്തത് അല്ലെ. ഇനി ഒരു ഡൗട്ട് തോന്നുന്ന സിറ്റുവേഷൻ ഇതാണ് കേട്ടോ. ഇപ്പൊ ഒരു എക്സാമ്പിള്, എനിക്ക് അവിടെ പോകണം എന്ന് പറയുമ്പോ എങ്ങനെയാ പറയാ? മുജേ വഹാ ജാനാ ഹെ, മുജേ വഹാ ജാനാ ഹെ, എനിക്ക് അവിടെ പോകണം. ഇവിടെ നമ്മൾ ചാഹിയെ യൂസ് ചെയ്തില്ല. ഞാനൊരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, ജാനാ ഹെ, ആനാ ഹെ, കാനാ ഹെ, കേൽനാ ഹെ, ഇങ്ങനെ ഈ എല്ലാ വെർബിന്റെ കൂടെ ഹേ വെച്ച് പറയുകയാണെങ്കിൽ എന്തായി? നം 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 എന്നുള്ളൊരു സൗണ്ടായി. നം എന്ന് പറയുമ്പോ കർണ എന്ന് പറഞ്ഞാൽ ചെയ്യുക, കർണ ഹേ ചെയ്യണം, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനി കേൽന എന്ന് പറഞ്ഞാൽ കളിക്കുക, ഒരു വെർബാണ്, അതിലൂടെ ഹേ മാത്രം ചേർത്താൽ മതി. കേൽന ഹേ എന്ന് പറഞ്ഞാൽ എന്തായി? കളിക്കണം. ഖാന എന്ന് പറഞ്ഞാൽ കഴിക്കുക, ഖാന ഖാന. ഓക്കെ, അപ്പൊ ഖാന ഹേ എന്ന് പറയുമ്പോ അവിടെ നമ്മൾ ഹേ എന്നുള്ളൊരു വേർഡ് മാത്രം ചേർക്കുന്നത്. അപ്പോഴാണ് ചെയ്യണം, കഴിക്കണം, കളിക്കണം, ആനാ ഹേ വരണം, അങ്ങനെ ഒരു ഫോമിലോട്ട് മാറുന്നത്. ഞാൻ എളുപ്പത്തിന് പറഞ്ഞു തന്നാണ്. ഈ ഒരു ക്ലാസ് ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. വെർബുകളുടെ കൂടെ ഹേ എന്നാണ് നമ്മൾ ചേർക്കേണ്ടത്. നം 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 എന്നുള്ള സൗണ്ട് വരാൻ, ചെയ്യണം, കഴിക്കണം, വരണം എന്നൊക്കെ പറയാനായിട്ട്. മനസ്സിലാവുന്നുണ്ടോ? പക്ഷെ ഇവിടെ ചാഹി എന്നുള്ള വേർഡ് വെച്ച് സംസാരിക്കുമ്പോൾ എന്താണ് അർത്ഥാക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അതായിരുന്നു പലരുടെയും ഡൗട്ട്. ഓക്കെ, ശരി, ഇത്രയേ ഉള്ളൂ. ഇപ്പൊ ഞാൻ പറഞ്ഞു എനിക്കവിടെ പോകണം, മുജെ വഹാ ജാനാ ഹെ. ഇനി എനിക്കവിടെ പോകേണ്ടതുണ്ട്, അതൊരാവശ്യമാണ്. മനസ്സിലാവുന്നുണ്ടോ? സിറ്റുവേഷൻ ചെറുതായിട്ടൊന്ന് മാറ്റി വരുന്നു, അത്രയേ ഉള്ളൂ. എനിക്കവിടെ പോകേണ്ടതുണ്ട് അല്ലെങ്കിൽ എനിക്കവിടെ തീർച്ചയായും പോകണം, മുജെ വഹാ ജാന ചാഹിയേ എന്ന് പറയുന്നതാ. നമുക്കവിടെ പോകേണ്ടതുണ്ട് പക്ക, ഉറപ്പായിട്ടും കേട്ടോ. മുജെ വഹാ ജാന ചാഹിയേ. അവിടെ നമുക്ക് എങ്ങനെ മനസ്സിലാകാം? എനിക്കവിടെ പോകണം എന്ന് മാത്രം പറഞ്ഞാൽ മതി അല്ലേ? അപ്പൊ അവിടെ മുജെ വഹാ ജാന ചാഹിയേ അത്ര അങ്ങോട്ട് നീട്ടി പറയേണ്ട കാര്യമില്ല. മുജെ വഹാ ജാനാ ഹെ, എനിക്കവിടെ പോകണം, വളരെ കാഷ്വലായിട്ട് സംസാരിക്കുന്നതാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ ഒരു സിറ്റുവേഷൻ പറയുമ്പോൾ മനസ്സിലാവും. എനിക്ക് പോകുന്നതിന് മുമ്പ് ഈ ജോലി ചെയ്ത് തീർക്കേണ്ടതുണ്ട്. അത് നമ്മളൊരു അത്യാവശ്യ കാര്യമല്ലോ, ഒരു ആവശ്യമാണ് നമ്മളുടെ, അല്ലേ? അവിടെയാണ് ആ വേണം, ചെയ്യണം എന്നർത്ഥാക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അവിടെ ആ വേണം എന്നുള്ള അർത്ഥം കയറി വരുന്നത് എങ്ങനെയാന്ന് നോക്കാം കേട്ടോ. മുജെ ജാനേ സെ പെഹ്ലെ യഹ് കാം ഖതം കർണ ചാഹിയേ. മനസ്സിലാവുന്നുണ്ടോ? മുജെ ജാനേ സെ പെഹ്ലെ, എനിക്ക് പോകുന്നതിന് മുമ്പ്, യഹ് കാം ഈ ജോലി, ഖതം കർണ ചാഹിയേ തീർക്കേണ്ടതുണ്ട്, പൂർത്തിയാക്കേണ്ടതുണ്ട്. ഖതം കർണ എന്ന് പറഞ്ഞാൽ പൂർത്തിയാക്കുക. ഓക്കെ, അവിടെയാണ് നമ്മൾ ഈ ചാഹിയയുടെ യൂസ് വരുന്നത്. ഇനിയിപ്പോ നമ്മൾ കാഷ്വലായിട്ട് പറയാണ്, എനിക്ക് പോകുന്നതിന് മുൻപ് ഇത് തീർക്കണം എന്ന് പറയുകയാണെങ്കിൽ ജാനേ സെ പെഹ്ലെ യേ ഖതം കർണ ഹെ. ക്ലിയർ ആവുന്നുണ്ടോ? ചെറിയൊരു മാറ്റമുണ്ട്. ഒന്ന് സ്ട്രെസ് ചെയ്ത് പറയുമ്പോഴാണ് നമ്മളവിടെ ചാഹിയെ എന്നുള്ള ആ രൂപം അല്ലെങ്കിൽ ആ ഒരു സൗണ്ട് വെച്ച് സംസാരിക്കുന്നത്. ഇനിയിപ്പോ മറ്റൊരു സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ, ഇപ്പം ഫാദർ മരിച്ചു, അപ്പൊ ചടങ്ങ് ചെയ്യാനായിട്ട് മകൻ ഗൾഫിൽ നിന്ന് വരേണ്ടതുണ്ട് എന്ന് നമ്മൾ പറയത്തില്ല. മകൻ ഗൾഫിൽ നിന്ന് വരേണ്ടതുണ്ട് അല്ലെങ്കിൽ വെളിയിൽ നിന്ന് വരേണ്ടതുണ്ട്. അപ്പോൾ ഒരു നിർബന്ധമായിട്ടൊരു കാര്യമാണ് ആ പറയണേ, അല്ലേ? അപ്പൊ ബേട്ട ആനാ ചാഹിയേ, എന്തിന്? ആ കർമ്മം ചെയ്യാനായിട്ട്. മനസ്സിലാവുന്നുണ്ടോ? ബേട്ട ബേട്ട ആനാഹെ, മകൻ വരണം എന്ന് പറയുന്നതിന് പകരം ബേട്ട ആനാ ചാഹിയേ, മകൻ വരേണ്ടതുണ്ട്. അർത്ഥവ്യത്യാസം മനസ്സിലാവുന്നുണ്ടോ? ബേട്ട ആനാ ചാഹിയേ. ഓക്കെ, ഇനി അതുപോലെ നമ്മളിപ്പോ ഓഫീസിലേക്ക് ഒരു ദിവസത്തെ ഡ്യൂട്ടിയൊക്കെ ചെയ്ത് ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ പറയാണ്, എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണം, എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണം. ഇപ്പൊ ആരെങ്കിലും മീറ്റ് ചെയ്യാൻ വന്നു, നമ്മൾ പറയാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാൻ പറ, അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വരാൻ പറ, എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണം. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്കട്ടോ. അവിടെ എങ്ങനെയാ പറയാ? മുജെ ജറ ഒന്ന് എന്നുള്ള അർത്ഥത്തിൽ, അല്ലെങ്കിൽ തൊട എന്നും പറയാം. ഓക്കെ, ആരാം കർണാഹെ. ആരാം കർണ എന്ന് പറഞ്ഞാൽ വിശ്രമിക്കുക. ഓക്കെ, മുജെ തൊട ആരാം കർണ ഹെ, എനിക്കൊന്ന് വിശ്രമിക്കണം, അല്ലെങ്കിൽ മുജെ ജറ ആരാം കർണ ഹെ. ഇനി ഈ ഒരു സെന്റൻസ് തന്നെ മറ്റൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ ഒരു പ്രൊജക്ടിന്റെ പിന്നാലെ കുറച്ച് നാളുകളായിട്ട് കഷ്ടപ്പെടുവാണ്. ഓക്കെ, അപ്പൊ നമ്മൾ പറയാണ്, എനിക്കിനി ഒരു ബ്രേക്ക് എടുക്കേണ്ട ആവശ്യമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്, അത് നമ്മുടെ അത്യാവശ്യമാണ്. ഓക്കെ, അപ്പൊ അവിടെ നമ്മൾ ഒന്നുകൂടി സ്ട്രെസ് ചെയ്ത് പറയണം. അപ്പൊ നമ്മൾ എങ്ങനെയാ പറയാ? സെയിം സെന്റൻസ് തന്നെ, മുജെ ജറ ആരാം കർണ ചാഹിയേ, മുജെ ജറ ആരാം കർണ ചാഹിയേ. ക്ലിയർ ആയോ? അത് നമ്മുടെ അത്യാവശ്യമായ കാര്യം, നമുക്കത് വേണം എന്ന് പറയുന്നതാ. അവിടെയാണ് വേണം എന്നുള്ളൊരു അർത്ഥം കയറി വരുന്നത്. അതിനാണ് നമ്മൾ ഈ ചാഹിയെ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ വേണം എന്നുള്ളൊരു അർത്ഥം ആ ഒരു സെന്റൻസിൽ ഒരു ഇന്നർ മീനിങ് ആയിട്ട് വരുമ്പോഴാണ് ഈ ചാഹി എന്നുള്ള വേർഡിന്റെ യൂസ് വരുന്നത്. ഇപ്പൊ എനിക്കത് വേണം, മുജെ വോ ചാഹിയേ, എനിക്ക് ഇത് വേണം, മുജെ ഏ ചാഹിയേ, എനിക്ക് സ്നേഹം വേണം, മുജെ പ്യാർ ചാഹിയേ. കണ്ടോ, നമുക്ക് വേണം വേണം എന്നുള്ളൊരു അർത്ഥത്തിലാണ് നമ്മൾ എന്ത് പറയുന്നത്? ചാഹിയെ എന്നുള്ള വേർഡ് യൂസ് ചെയ്യുന്നത്. ക്ലിയർ ആയോ? അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു വേർഡിനെ കുറിച്ച് പറയാനായിട്ട് കേട്ടോ. എനിക്കൊന്ന് രണ്ട് കമന്റ്സ് ഉണ്ടായിരുന്നു ചാഹിയെ എന്നുള്ള വാക്കിനെ കുറിച്ച് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാനായിട്ട്. വളരെ ചെറിയൊരു ക്ലാസ് ആണ്, സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് കമന്റിൽ ചോദിച്ചോളൂ കേട്ടോ.
കൂടാതെ തന്നെ ഇപ്പോൾ നമ്മുടെ മെമ്പേഴ്സ് ഓൺലി ഗ്രൂപ്പിൽ ഒരു 30 ഡേയ്സ് സീരീസ് റണ്ണിങ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു ജോയിൻ ബട്ടൺ വരും. ആ ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ 59 റുപ്പീസിന്റെ സിൽവർ ഓപ്ഷൻ ചൂസ് ചെയ്താൽ മതിയാവും കേട്ടോ. അതല്ലെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ കമന്റിൽ ചോദിച്ചോളൂ, ലിങ്ക് ഞാൻ അയച്ചുതരാം. ഓക്കെ, അപ്പൊ എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഉപകാരപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.